ഇല്ല, സംഗീതത്തെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ പാടിയാ മതിയോ?
നിങ്ങക്ക് പാടാൻ അറിയോ?
അറിയോന്നു.
നേരെ ചൊവ്വേ സംസാരിക്കാൻ പോലും കഴിവില്ലാത്തവൻ പാട്ട് പാടുന്നു.
പാടും, പാടി കേൾപ്പിക്കാം. പല്ലവി പിടിച്ചോ.
ചന്ദനമണക്കുന്ന പൂവോ നീ, കരിമി അഴകേ പൊന്നേ.
ഒരു വീക്കനെ വീക്കണ്ടെങ്കിലേ അത്ര നീട്ടണ്ടല്ലേ? നീട്ടണമെന്നല്ല, താനിനി തുടങ്ങാൻ വേണ്ട.
കരിമി അഴകേ പൊന്നേ.
ആഹാ, നീയായിരുന്നു. ഞാൻ വിചാരിച്ചത് പട്ടി ഓരിയിടുകയായിരുന്നു.
നിനക്ക് ജോലിയൊന്നും കിട്ടിയില്ലേലും ഇതുകൊണ്ട് ജീവിക്കാം.
അത് തൈപ്പറമ്പുകാരൻ ഇപ്പോഴാണോ മനസ്സിലായത്?
നീ എൻ സുന്ദരിയോ, ജംഗിൾ സുന്ദരിയോ.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൂടെ.
ജംഗിൾ സുന്ദരിയോ, ജംഗിൾ സുന്ദരിയോ.
ഇതിനാണ് ഒരു ഗായകന്റെ പതനമെന്ന് പറയുന്നത് അല്ലേട്ടാ?
സംഗീതബോധമില്ലാത്തവർക്ക് അങ്ങനെ പലതും തോന്നും.
ഇന്നലെയും നീ വന്നുവോ, കിനാവിൻ ജാലകം തുറന്നുവോ.
നിനക്കൊരു ചാൻസ് ഉണ്ട്, വേണ?
സിനിമ പാടാനായിരിക്കും.
അല്ല, ഞങ്ങളുടെ പാടത്ത് പശുവിനെ ഓടിക്കാൻ.
പൊന്നേ പെണ്ണേ ഉയിരിൻ കണ്ണേ.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ. ഏ, എന്താടാ ഈ കാട്ടി വച്ചിരിക്കണേ?
നീയോ എൻ സുന്ദരി.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ.
ചന്ദനമണക്കുന്ന പൂവോ നീ, കരിമി അഴകേ പൊന്നേ.
എടി, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
ഈയം ഉരുക്കി ഒഴിച്ചവന്റെ ആസനം ഞാൻ അടയ്ക്കും.
സുന്ദരിയോ. നീ എൻ സുന്ദരിയോ, ജംഗിൾ സുന്ദരിയോ.
ഇനി നാവ് പൊങ്ങില്ല, തുണി മാറ്റിക്കോളൂ.
നീ എൻ സുന്ദരി.
തുണി തിരിയിക്കോ.
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലുക.